കത്തിവീശി അക്രമിയെ ഒറ്റയ്ക്ക് നേരിട്ട അനഘ. നേരിട്ടെത്തി അനഘയെ അഭിനന്ദിക്കുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. വീട്ടിൽ പതിയിരുന്ന അക്രമിയെ ഒറ്റയ്ക്കിടിച്ചു വീഴ്ത്തുകയാണ് പ്ലസ് ടു വിദ്യാർത്ഥിനിയായ അനഘ ചെയ്തത്. ഇതിനെ തുടർന്ന് നേരിട്ടെത്തിയാണ് സുരേഷ് ഗോപി അഭിനന്ദിച്ചത്. തൃപ്പൂണിത്തറ സ്വദേശിനിയായ അനഘയാണ് അക്രമിയെ നേരിട്ടെതിർത്ത് വൈറലായത്. കഴിഞ്ഞ ദിവസം മുഴുവനും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന താരമാണ് അനഘ. സ്വയം പ്രതിരോധത്തിന് പെൺകുട്ടികൾ പ്രാപ്തരാകണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പ്രതികൂല സാഹചര്യത്തിലും അക്രമിയെ നേരിട്ട അനഘ മറ്റുള്ളവർക്ക് പ്രേരണ തന്നെയാണെന്നും സുരേഷ് ഗോപി വെളിപ്പെടുത്തി. വീടിനുള്ളിൽ അതിക്രമിച്ചു കയറി കത്തി വീശിയ അക്രമിയെ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റുകാരിയായ അനഘ ഇടിച്ചു വീഴ്ത്തിയത് വൈറലായിരുന്നു. കഴുത്തിനു നേരെ രണ്ടുവട്ടം കത്തി ആഞ്ഞു വീശിയപ്പോഴും അനഘ കൈകൊണ്ട് തടയുകയാണ് ചെയ്തത്. അതോടെ കയ്യിൽ മുറിവേൽക്കുകയും ചെയ്തു. അക്രമി അനഘയുടെ വാ പൊത്തിയതോടെ ശ്വാസം മുട്ടുകയും ചെയ്തു. ഈ അവസ്ഥയിലും പതറാതെ അനഘയിലെ കരോട്ടക്കാരി ഉണർന്നു എന്ന് തന്നെ പറയാം. അക്രമിയുടെ അടിവയറ്റിലേക്ക് മുട്ടുകൊണ്ട് ആഞ്ഞു ചവിട്ടുകയാണ് അനഘ ചെയ്തത്. സമീപത്തു കിടന്ന തേങ്ങയെടുത്ത് അക്രമിയുടെ തലക്കടിച്ച് രക്ഷപ്പെടുകയും ചെയ്തു. പത്തു വർഷമായി കരാട്ടെ പഠിക്കുന്ന ആളാണ് അനഘ. വാർത്തയായ ഉടനെ തന്നെ അനഘയെ കാണാനെത്തുമെന്ന് സുരേഷ് ഗോപി പ്രഖ്യാപിച്ചിരുന്നു. തൃപ്പൂണിത്തറ ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് അനഘ. കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിച്ചാണ് സുരേഷ് ഗോപി മടങ്ങിയത്. എപ്പോ വിളിച്ചാലും ഞാൻ വിളിപ്പുറത്ത് തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞാണ് സുരേഷ് ഗോപി തിരിച്ചുപോയത്.
എന്താണ് ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ടുള്ളത്?
അത് ഒരു സ്പൈറൽ ഡ്രോയിങ് പോലെ ഞാൻ ചെയ്തതാണ്. യൂട്യൂബിലൊക്കെ കണ്ട് ഞാൻ ചെയ്തത്.
ഓക്കെ.
അങ്ങനെ പ്രഖ്യാപിച്ചതാ.
സാർ അനഘയെ കണ്ടോ? എന്ത് എന്ത് പറഞ്ഞു?
അനഘ ഒരു മോഡലാണ്. നമുക്ക് ഇപ്പം പോലീസുകാർക്ക് പിന്നെ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ലല്ലോ.
ആ, അതെ.
അപ്പൊ എല്ലാ പെൺമക്കളും ഇതുപോലെ സ്വയം രക്ഷാകവചം എന്ന് പറയുന്നതിന് മാർഗങ്ങൾ കണ്ടെത്തുക. അത് കിക്ക് ബോക്സിങ് അല്ലേ, നല്ല ശരിയായ സ്ഥാനത്ത് നല്ല കിക്ക് കൊടുത്താൽ മതി അല്ലേ, സമൂഹത്തിന് മുഴുവൻ നല്ല കിക്കാവും.
എന്ത് ഉപദേശം കൊടുത്തു?
ഒരു ഉപദേശവും കൊടുത്തില്ല. അത് നമ്മളല്ലേ, നമുക്കല്ലേ ഇപ്പോൾ ഉപദേശം തന്നിരിക്കുന്നത് തൻ്റെ പ്രവർത്തനത്തിലൂടെ. നല്ല കാര്യം, നല്ല കാര്യം. ഇത് ആ വകുപ്പ് ഹാൻഡിൽ ചെയ്യുന്ന ഒരാളുണ്ടല്ലോ, അദ്ദേഹത്തോട് ചോദിക്കും, അദ്ദേഹം പറയട്ടെ. നമ്മൾ പറഞ്ഞ ഉടനെ നാട്ടിൽ കുറച്ച് ആൾക്കാർ രാഷ്ട്രീയം കണ്ടു എന്നല്ലേ പറയുക. വേണ്ട, ഭരണ മികവ് മാത്രം പറഞ്ഞാൽ മതി, അത് പറയട്ടെ.
പോട്ടെ പോട്ടെ.
എന്ത് പറഞ്ഞു സുരേഷ് ഗോപി നിങ്ങൾ?
സാറ് വന്നിട്ട് ഫുഡ് കഴിച്ചു. അത് ഏറ്റവും ഫുഡ് കഴിച്ചപ്പം നന്ന- വളരെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതാണ് അമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഇന്ന് സന്തോഷം. അമ്മയ്ക്ക് ഫുഡ് ഉണ്ടാക്കിയ സാറിന് ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞപ്പോൾ അതായിരുന്നു ഏറ്റവും ഭയങ്കര ഹാപ്പി ആയിട്ട്. പിന്നെ ഇവിടെ വന്നു, ഞാൻ വ- ഒരു ചെറിയ പടം വരച്ചു കൊടുത്തായിരുന്നു. അപ്പം അത് സാറ് സൈൻ ഇട്ടൊക്കെ തന്നു. അത്രേ ഉള്ളൂ.
എന്ത് പറഞ്ഞു?
സാറ് ഈ എന്നോട് ഇപ്പം എൻ്റെ സ്റ്റഡീസിനെ പറ്റിയൊക്കെ ചോദിച്ചു എന്നോട്. പിന്നെ എന്താ I A S എടുക്കാൻ താല്പര്യമുണ്ടോന്ന് സാറ് ചോദിച്ചത്. എന്നെ ഞാൻ മെഡിസിൻ ഫീൽഡാണ് നോക്കുന്നത്, അപ്പോൾ എൻ്റെ ഒരു സ്വഭാവം വെച്ച് അതാ നല്ലതെന്ന് പറഞ്ഞു. ആ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ക്യാരക്ടർ. എനിക്ക് സാറിനെ ഭയങ്കര എന്താ പറയുക, ആരാധനയേക്കാൾ കൂടുതൽ സംതിങ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് സാറിനെ കണ്ടു ഒരു ലക്കായിട്ട് വിചാരിക്കുന്നതൊക്കെ.
ആ കിക്ക് ബോക്സിനെ കുറിച്ച് വല്ലതും പറഞ്ഞായിരുന്നു?
ആ കിക്ക് ബോക്സിങ് അതിപ്പോൾ കണ്ടിന്യൂ ചെയ്യാൻ തന്നെ പറഞ്ഞു എന്നോട്. കണ്ടിന്യൂ ചെയ്ത് പോകണം, നല്ലതാണ് എന്നാ പറഞ്ഞത്.
അന്നത്തെ അനുഭവം പങ്കുവച്ചോ?
അന്നത്തെ അനുഭവം സത്യം പറഞ്ഞാൽ സാറിന് നല്ല തിരക്കുണ്ടായിരുന്നു, അതിനുള്ള ടൈം കിട്ടിയില്ല. ആള് തിരക്കിനിടയിൽ ഇവിടെ വന്ന് കിട്ടിയത് തന്നെ ഭയങ്കര ഭാഗ്യമാണ്. പിന്നെ അതിനിടയ്ക്ക് എനിക്ക് അത്രയും സംസാരിക്കാനൊന്നും പറ്റിയില്ല. എന്നാലും കുറേ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റി. ഫുഡ് കഴിക്കായിരുന്നു, ഫുഡ് കഴിക്കാൻ വന്നു, ഫുഡ് കഴിച്ചു. അങ്ങനെ കുറേ ടൈം.
വിളിക്കാന്ന് പറഞ്ഞു ഇനി?
ആ വിളിക്കാം, ആ എനിക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും വിളിച്ചോളാം തന്നെ പറഞ്ഞത് സാറ്. സാറങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞില്ല, സാറ് ഭയങ്കര ഹാപ്പി എന്നും തോന്നുന്നു. ആ പിന്നെ അതൊരു ഇല്യൂഷൻ ആർട്ടാണ്, കാണുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ആർട്ടാണെന്ന് സാറ് പറഞ്ഞു. പിന്നെ അത് ദൂരെ നോക്കി ആൾക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് അതിൽ സൈൻ ഇട്ട് തന്നു. എന്താ ഞാനല്ലേ പറയണ്ടേ, സാറല്ലല്ലോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചോ?
ആ സാറ് ആ സാറിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റി, അതൊക്കെ തന്നെ ഭയങ്കര വലിയ ഭാഗ്യമായിട്ട് കാണുന്നു.
സത്യത്തിൽ എന്താ പറയുന്നത് സംഭവിച്ചത്?
അന്ന് അന്നത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കുറെ പറഞ്ഞ് ഇപ്പൊ എല്ലാരും കേട്ട് കേട്ട് മടുത്തിരിക്കുന്നു. അത് ഒരാള് വീട്ടിൽ കയറി വന്നു, നമ്മളെ ചെറുതായിട്ട് ഉപദ്രവിക്കാൻ നോക്കിയ ആള്. അപ്പൊ ഞാൻ അവിടെ ഇരുന്ന തേങ്ങ എടുത്ത് തലക്കടിച്ചു, അപ്പൊ തന്നെ ആള് പോയി. അതൊക്കെയായിരുന്നു അന്നത്തെ സംഭവങ്ങള്. അത് പിന്നെ അന്ന് കുറെ ന്യൂസായി. ഇപ്പൊ പിന്നെ അതിനെ പറ്റി വലിയ അറിവൊന്നുമില്ല, അതൊക്കെ വിട്ടു. എന്താ.